ഇന്നലെ കോലഞ്ചേരിയിലെ ഒരു കോളേജിലായിരുന്നു ഈ സംഭവം നടന്നത്. അവിടുത്തെ പ്രിൻസിപ്പള് നമ്മൾ പാടിക്കൊണ്ടിരുന്ന സമയത്ത് വന്നു കയറി മൈക്ക് കയ്യിൽ നിന്ന് തട്ടി പറിച്ച് അവർ പരിപാടി നിർത്തുകയായിരുന്നു. നിർത്താൻ ശ്രമിച്ചു. അവർ പറഞ്ഞ റീസണുകളിലൊന്നും എൻ്റെ കൂടെ പാടിയ ഒരു പയ്യൻ സ്റ്റേജിൽ വന്നു എന്നുള്ളതാണ് ഒരാവശ്യമില്ലാത്ത ഒരു റീസണായിട്ട് പറഞ്ഞത്. ഞങ്ങൾ കോളേജുകളിൽ പാടാൻ പോകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്കറിയാം, നമുക്കെന്തായാലും പ്രസംഗിക്കാൻ അറിയില്ല, പാട്ട് കേൾക്കാനാണ്. നമ്മുടെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള മൂന്നോ നാലോ സോങ്സ് ഞങ്ങൾ പാടും. ഞങ്ങളുടെ പാട്ടിനനുസരിച്ച് ഞങ്ങൾ കുട്ടികളെല്ലാവരും എൻജോയ് ചെയ്യാറുണ്ട്. ഇത് കാരണമാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ കോളേജുകാർ വിളിച്ചിട്ടാണ് പോകുന്നത്. കോളേജ് വിളിക്കുമ്പോഴത്തേക്ക് തന്നെ അവിടുത്തെ മാനേജ്മെൻറ്റുമായിട്ട് എല്ലാം പറഞ്ഞ് റെഡിയാക്കിയാണ് പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവർക്ക് സ്റ്റേജിൽ വരുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് സംഭവങ്ങൾ ആവശ്യം ഉണ്ടെന്ന് വെച്ചാൽ അവർക്ക് പറയാനുള്ള ഒരു രീതിയുണ്ട്. പക്ഷേ ആ ടീച്ചർ പറഞ്ഞത് ഭയങ്കര ആർക്കും അങ്ങോട്ട് ദഹിക്കുന്ന രീതിയിലായിരുന്നില്ല. മൈക്ക് വന്ന് പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നേരത്തെ പറയാം, ഇല്ലെങ്കിൽ നമ്മൾ പെരുമാറേണ്ട ഒരു രീതി കറക്റ്റായിരുന്നില്ല എന്ന് നമുക്ക് തോന്നി. എനിക്ക് മാത്രമല്ല, അവിടുത്തെ കുട്ടികൾക്ക് ആർക്കും അത് ഇഷ്ടപ്പെടുകയുണ്ടായില്ല. കാര്യം വെച്ചാൽ അവരെല്ലാവരും അത് കഴിഞ്ഞ് വൈകുന്നേരം വരെ ഒരു സ്ട്രൈക്കിൻ്റെ ലെവലിലേക്ക് പോവുകയും ചെയ്തു. അവരുടെ അതൃപ്തി പ്രകടിപ്പിക്കുകയുണ്ടായി. കാര്യം അവരെല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്ത ഒരു പ്രോഗ്രാമായിരുന്നു. മാനേജ്മെന്റിന് അധികം സഹായം ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ അവരുടെ ഒരു എന്താണ് കമ്മ്യൂണിറ്റി നിന്ന് സ്ട്രോങ് ആയിട്ട് നടത്തിയ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ പല പല കാര്യങ്ങൾ അറിയാമല്ലോ. അപ്പം പ്രത്യേകിച്ച് ഈഗോസ് വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കാം, ഇല്ലെങ്കിൽ പല പല കാര്യങ്ങളായിരിക്കാം അതിൻ്റെ പുറകെയുള്ളത്. അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. നമ്മൾ എപ്പോഴും പാടാൻ പോകുമ്പോഴും നമ്മുടെ ബാൻഡ് കൂടെ കാണും, ഞങ്ങളുടെ കോ സിംഗേഴ്സ് കൂടെ കാണും. ഇപ്പോൾ സജിൻ ജയരാജാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം ആദ്യം മുതലേ, ആദ്യത്തെ ഞങ്ങളുടെ ആൽബം മുതലേ അദ്ദേഹം ഞങ്ങളോട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കോ സിംഗറാണ്, ബാക്കിംഗ് വോക്കൽസ് ഉണ്ട്, കമ്പോസിങ്ങിനിരിക്കും. അങ്ങനെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരു ആളാണ് സജിൻ ജയരാജ്. അദ്ദേഹം പാടാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇതിന് ഒരു തടസ്സം കൊണ്ടുവന്നത്. അത് പ്രത്യേകിച്ച് ഞങ്ങൾ പാടാൻ പോകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ഈ ഗ്രൂപ്പ് കൂടെ ഉള്ളതാണ്. പിന്നെ അവർ ആ കൂട്ടുകാരുടെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. കുട്ടികൾ ഇന്നലെ വൈകുന്നേരം വരെ ഞങ്ങൾക്ക് ഓൺലൈൻ ഞങ്ങളുടെ മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നടന്നത് ഒരു അപമാനിക്കപ്പെട്ടോ എന്നുള്ള ഒരു ക്വസ്റ്റ്യന് സത്യം പറഞ്ഞാൽ നമുക്ക് ജെന്യുവനായിട്ട് ഇങ്ങനെ പാടില്ലായിരുന്നു എന്നുള്ളൊരു തോന്നൽ നമുക്ക് എപ്പോഴും ഉണ്ട്. കാര്യം ഒരു വിദ്യാഭ്യാസ സ്ഥാപനമല്ലേ, സഹിഷ്ണുത എന്താണെന്ന് ടീച്ചർമാരല്ലേ യഥാർത്ഥത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അതിൻ്റെ ഒരു സംഭവമില്ല. നമ്മളെല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കാം പല പല കാര്യങ്ങളിൽ. അറിയാമല്ലോ, ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് എന്നുള്ളത് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അത് ഞങ്ങൾ മാത്രമല്ല, ഇൻഡസ്ട്രിയിലുള്ളതും വെളിയിലുള്ളവർക്കും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബഹുമാനം ആവശ്യമാണ്. ആരെയും എന്താണ് ബലാത്കാരമായിട്ട് ആ ജോലിയിൽ നിന്ന് പിടിച്ചു തള്ളാൻ ആർക്കും ഇവിടെ അധികാരമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
കഴിഞ്ഞ ദിവസം കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിൽ ആർട്സ് ഡേ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മലയാളികളുടെയൊക്കെ അഭിമാനമായിട്ടുള്ള ജാസി ഗിഫ്റ്റാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയത്. ജാസി ഗിഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ജാസി ഗിഫ്റ്റിനൊരു വേദിയിൽ ചെന്ന് നിന്ന് പ്രസംഗിക്കാനോ പ്രസംഗിച്ചിട്ട് അവിടെയുള്ള കുട്ടികളെ സന്തോഷിപ്പിക്കാനോ അവരെ മോട്ടിവേറ്റ് ചെയ്യാനോ ഒന്നും ജാസി ഗിഫ്റ്റിന് അറിയില്ല. ജാസി ഗിഫ്റ്റിൻ്റെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസി ഗിഫ്റ്റിന് സ്വതസിദ്ധമായിട്ട് കിട്ടിയ സംഗീതം മാത്രമാണ്. ജാസി ഗിഫ്റ്റിന് സംസാരിക്കാൻ അറിയില്ല, ജാസി ഗിഫ്റ്റിന് പാട്ട് പാടാനേ അറിയുള്ളൂ. ജാസി ഗിഫ്റ്റിനൊരു വേദിയെ തൻ്റെ പ്രസംഗം കൊണ്ട് പ്രകമ്പനം കൊള്ളിക്കാൻ അറിയില്ല, പക്ഷേ ജാസി ഗിഫ്റ്റിന് വളരെ നന്നായിട്ട് പാട്ട് പാടാൻ അറിയാം. ലജ്ജാവതി എന്ന് പറയുന്ന 2007-ലോ 2008-ലോ ആണ് ആ വർഷങ്ങളിൽ ഇറങ്ങിയ ഫോർ the people എന്ന് പറയുന്ന സിനിമയിലെ ആ ഒരൊറ്റ പാട്ടുകൊണ്ട് ലോകത്തിൻ്റെ മുമ്പിൽ മലയാളികളുടെ അടയാളമായിട്ട് ജാസി ഗിഫ്റ്റ് എന്നൊരു പേര് അന്ന് രേഖപ്പെടുത്തിയതാണ്. ഇന്നും ലജ്ജാവതി എന്ന പാട്ട് ഇന്ത്യയിലെ തന്നെ പല ഭാഷകളിലും ലോകരാജ്യത്ത് പല ഭാഗങ്ങളിലുമൊക്കെ ആ പാട്ട് മുഴങ്ങി കേൾക്കുന്നുണ്ട് പല ഭാഷകളിൽ. അത്രയും ഇൻ്റർനാഷണൽ സെലിബ്രിറ്റി എന്ന് തന്നെ പറയാൻ പറ്റുന്ന, മലയാളികളിൽ പലർക്കും അത്രമേൽ വിലയില്ലാത്ത ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്ന ആ സംഗീത സംവിധായകനും പാട്ടുകാരനുമൊക്കെ ആയിട്ടുള്ള ഒരാൾ വളരെ പച്ചയ്ക്കൊരു പൊതുവേദിയിൽ അപമാനിക്കപ്പെട്ടു എന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോയിലൂടെ ഞാനും നിങ്ങളും ഒക്കെ അറിഞ്ഞത്. കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് കോളേജിൽ ജാസി ഗിഫ്റ്റ് തൻ്റെ ഫോർ the പീപ്പിളിലെ പാട്ട് പാടാൻ വേണ്ടി തയ്യാറായി. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദിയിലേക്ക് പ്രിൻസിപ്പൾ കയറി വരുന്നു. പ്രിൻസിപ്പൾ കയറി വന്ന് ആ വേദിയിൽ നിന്ന് ജാസി ഗിഫ്റ്റിൻ്റെ കയ്യിൽ മൈക്ക് പിടിച്ചു വാങ്ങിയിട്ട്, ഇവിടെ ഒരു പ്രോട്ടോക്കോളുണ്ട്, ഇവിടെ ഒരു റൂളുണ്ട്, ആ റൂള് ലംഘിച്ചു, ജാസി ഗിഫ്റ്റിന് പാടാനാണ് ഞങ്ങൾ വേദി തന്നത്, അല്ലാതെ വേറെ ആളുകൾക്ക് പാടാനുള്ളതല്ല, ഇതൊരു പ്രൊമോഷൻ പരിപാടിയല്ല, പ്രൊമോഷൻ നടത്താനുള്ള വേദിയല്ല എന്ന് പറഞ്ഞിട്ട് മൈക്ക് പിടിച്ചു വാങ്ങിയിട്ട് ആ മനുഷ്യനെ അവരുടെ മുന്നിൽ നിൽക്കുന്ന നൂറുകണക്കിനായ വിദ്യാർത്ഥികളെയും ഒരു പൊതു സമൂഹത്തിൻ്റെയും മുമ്പിൽ തുണി അഴിച്ചു നിർത്തിയതുപോലെ അപമാനിച്ചിട്ട് ആ പ്രിൻസിപ്പൾ എന്ത് നേടി എന്നതാണ് ഞാൻ ചോദിക്കുന്നത്. സഹിഷ്ണുത പഠിപ്പിക്കേണ്ട പ്രിൻസിപ്പളാണ്, അല്ല അധ്യാപകരാണ്. അവരാണ് ഈ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ഇത്തരത്തിൽ ഒരു കാര്യത്തിലൂടെ നമ്മുടെയൊക്കെ അഭിമാനമായിട്ടുള്ള ജാസി ഗിഫ്റ്റിനെ പോലെയുള്ള ഒരു സംഗീതജ്ഞനെ അപമാനിച്ച് ആ വേദിയിൽ നിന്ന് ഇറക്കി വിട്ടത് എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വളരെയധികം വേദനയുണ്ടാക്കുന്ന ഒരു സംഭവമാണത്. ഈ മ്യൂച്വൽ റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു സാധനം വളരെ വിലയുള്ളൊരു സാധനമാണ്. അത് നമ്മൾ give respect and take respect, അതുപോലെ തന്നെ മ്യൂച്വൽ റെസ്പെക്റ്റ്.
അത് അത്രയൊന്നും കൊടുക്കാത്ത, അല്ലെങ്കിൽ അത്രയൊന്നും പാലിക്കാത്ത, അത്രയൊന്നും അറിവില്ലാത്ത, അത്രയൊന്നും പരിചയമില്ലാത്തൊരു വിഭാഗം എന്ന് പറയുന്നത് ഒരു പറ്റം അധ്യാപകരാണ്. എല്ലാവരെയും ഞാൻ പറയുന്നത് ഒരു പറ്റം അധ്യാപകർ. കാരണം അവരുടെ മുന്നിലുള്ള സ്റ്റുഡൻസ് അല്ലെങ്കിൽ അവരുടെ കോളേജിലുള്ള സ്റ്റുഡൻസിൻ്റെ ഒക്കെ മേൽ ഫുൾ സർവാധിപത്യമുള്ള ആളുകളാണ് അധ്യാപകർ എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഈ പ്രിൻസിപ്പൽ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണല്ലോ ജാസി ഗിഫ്റ്റിനെ പോലുള്ള ഒരാളെ ഒരു പരിപാടിക്ക് വിളിച്ചു വരുത്തിയിട്ട് ആ പരിപാടിയുടെ വളരെ മനോഹരമായ നടത്തിപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് പിടിച്ചു വാങ്ങിച്ചിട്ട് നാണം കെടുത്തി ഇറക്കി വിട്ടൊരു പരിപാടി അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? ഒരാളും ചെയ്യില്ല. ഞാൻ ഈ പ്രിൻസിപ്പലിനോട് ചോദിക്കുന്നത്, നിങ്ങൾ മമ്മൂക്കയെ ഒരു പരിപാടിക്ക് വിളിച്ചു എന്ന് വിചാരിക്കുക. മമ്മൂക്കയെ പരിപാടിക്ക് വിളിച്ച് സ്വാഭാവികമായിട്ട് ഇപ്പോൾ മമ്മൂക്കയുടെ കൂടെ പല പരിപാടികളിലും പല സ്ഥലങ്ങളിലും രമേഷ് പിഷാരടി കൂടെ ചെല്ലാറുണ്ട്. ആ വേദിയിൽ രമേഷ് പിഷാരടി വരുന്നു. രമേഷ് പിഷാരടി മമ്മൂക്കയുടെ കൂടെ വന്നപ്പോൾ പിള്ളേർ ആവശ്യപ്പെടുന്നു രമേഷ് പിഷാരടിയോട് രണ്ട് കോമഡി പറയാം. അപ്പോൾ മമ്മൂക്കയും രമേഷ് പിഷാരടിയും മാത്രം ആ സ്റ്റേജിലുണ്ടെന്ന് വിചാരിക്കുക. രമേഷ് പിഷാരടി സംസാരിച്ച് കഴിയുന്ന ആ ഒരു ഘട്ടത്തിൽ വന്നിട്ട് മമ്മൂക്കയുടെ കയ്യിൽ നിന്ന് മൈക്കും മേടിച്ചിട്ട് ഇവിടെ ഒരു പ്രോട്ടോക്കോൾ ഉണ്ട്, ഇവിടെ ഒരു റൂളുണ്ട്, അത് ലംഘിച്ച് കുട്ടികൾ ആദ്യം ലംഘിച്ചു, നിങ്ങൾ രണ്ടാമത് ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് മമ്മൂക്കേനെ ഇറക്കി വിടാൻ ധൈര്യം കാണിക്കുക പ്രിൻസിപ്പൾ. എന്തിന്? ഒരു MG ശ്രീകുമാറോ വിധു പ്രതാപോ സിതാരയോ യേശുദാസോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സിംഗറാണ് എങ്കിൽ ഈ പ്രിൻസിപ്പൾ ഈ ധൈര്യം കാണിക്കുമോ? അവർ ഇതേപോലെ മൈക്ക് മേടിച്ച് വെച്ചിട്ട് ഈ വേദിയിൽ നിന്ന് ഇറക്കി വിടുമോ? അതിനുള്ള ധൈര്യം പ്രിൻസിപ്പൾക്ക് ഉണ്ടാവുമോ? ശരിയാണ്, കോളേജുകൾക്കൊരു പ്രോട്ടോക്കോളും റൂളൊക്കെ ഉണ്ടാകാം. അങ്ങനെ പ്രോട്ടോക്കോളും റൂളും ഒക്കെ ഉണ്ടെങ്കിൽ ഈ വേദിയിൽ വരുന്ന ആളുകളുടെ അടുത്ത് ആദ്യം പറയണം, ജാസി ഗിഫ്റ്റിൻ്റെ അടുത്ത് പറയണം, ജാസി ഇങ്ങനെയാണ്, നിങ്ങൾക്ക് മാത്രമാണ് വേദി അനുവദിച്ചത്, നിങ്ങളുടെ കോറസ് പാടാൻ വേണ്ടി നിങ്ങൾ ആളുകളെ കൊണ്ടുവരേണ്ടതില്ല, അവർക്കിവിടെ പെർമിഷൻ ഇല്ല. എന്തിന് ഈ ലജ്ജാവതിയെയും ഈ അന്നക്കിളിയൊക്കെ പാട്ടിൻ്റെ കൂടെ പാടിയിട്ടുള്ള ഒറിജിനൽ ട്രാക്കിൽ പാടിയിട്ടുള്ള സജിൻ ജയരാജ് എന്ന് പറയുന്ന ആളാണ് അവിടെ പാട്ട് പാടിയത്. സജിൻ ജയരാജ് പാടിയപ്പോഴാണ് അയാളുടെ പോർഷൻ തന്നെ അയാളോട് പാടിയപ്പോഴാണ് ഈ പ്രിൻസിപ്പളിന് കലി കയറിയത്. നേരെ ചെന്ന് മൈക്ക് പിടിച്ച് വാങ്ങിച്ചിട്ട് ഇറക്കി വിട്ടു. സഹിഷ്ണുത പഠിപ്പിക്കേണ്ട പ്രിൻസിപ്പള് അവരുടെ സ്വഭാവം തനിക്കോണം പുറത്ത് കാണിച്ചത്. ഇന്നിപ്പോൾ അവസാനം അറിയാൻ പറ്റിയത് പ്രിൻസിപ്പള് ജാസിയെ വിളിച്ച് മാപ്പ് പറഞ്ഞെന്നൊക്കെയാണ്. എല്ലാം തീർന്ന് എല്ലാം അപമാനിക്കലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു 2 ദിവസം കഴിയുമ്പം വിളിച്ച് മാപ്പ് പറഞ്ഞാൽ എല്ലാം തീർന്നല്ലോ. അതാണല്ലോ ധാരണ, അത് മതിയല്ലോ. വളരെ മോശമാണ്. ജാസി ഗിഫ്റ്റ് മുമ്പ് പറഞ്ഞതുപോലെ വർണ്ണവിവേചനം വളരെയധികം വർണ്ണവിവേചനത്തിൻ്റെ ഇരയായിട്ടുള്ള ഒരാളാണ് ജാസി ഗിഫ്റ്റ്. ജാസി ഗിഫ്റ്റ് ഇന്നലെ അപമാനിക്കപ്പെട്ടു, ഇന്നും ചെയ്തു, നാളെയും ജാസി അപമാനിക്കപ്പെടും. കാരണം ഇവിടെ ഈ സമൂഹത്തിലെ ചില ആളുകളുടെ ചിന്താഗതി എങ്ങനെയാണ്, ചില ആളുകൾക്ക് അങ്ങനെ ചില തോന്നലുകളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ജാസിക്ക് പകരം വേറെ ആരാ അവിടെ ഉണ്ടായിരുന്നെങ്കിലും വേറെ ആര് കോറസ് പാടിയാലും അവർ ചെന്ന് മൈക്ക് വാങ്ങിക്കില്ല, ഇവിടെ പ്രോട്ടോക്കോളുണ്ട്, പ്രൊമോഷൻ പരിപാടി നടക്കില്ല, ഇവിടെ റൂളുണ്ട് എന്നൊന്നും അവർ പറയാൻ ധൈര്യപ്പെടില്ല, അവരുടെ നാവ് പൊന്തില്ലായിരുന്നു. പക്ഷേ അവിടെ ജാസി ആയിരുന്നു എന്നതുകൊണ്ട് മാത്രം അപമാനിക്കപ്പെട്ട ആ മനുഷ്യനോടൊപ്പം കൂടെ നിൽക്കാൻ, ആ മനുഷ്യനോടൊപ്പം നിൽക്കാൻ, ജാസി ഗിഫ്റ്റിനോടൊപ്പം നിൽക്കാൻ ഈ കേരള സമൂഹം മുഴുവനുണ്ടായി എന്നത് ആ മനുഷ്യനേറെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഞാൻ കോളേജുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. പക്ഷേ കോളേജിലൊരു റൂളുണ്ട്, ഞങ്ങൾക്കൊരു ഓർഡറുണ്ട്. ആ ഓർഡർ അനുസരിച്ച് ഇവിടെ വേറെ പ്രൊമോഷൻ പരിപാടികളൊന്നും നടക്കില്ല. അങ്ങനെ ഒരു പ്രൊമോഷൻ പരിപാടി രീതിയിൽ പോയപ്പോഴാണ് അതിൽ പ്രിൻസിപ്പൽ ഇടപെട്ടതെന്നാണ് കോളേജിൽ നിന്ന് അനൗദ്യോഗികമായിട്ട് നമുക്ക് നൽകിയ വിവരം. എന്ത് ഓർഡർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഓർഡറോ ഓർഡറിൻ്റെ കോപ്പിയോ കാര്യങ്ങളോ ഒന്നും അവർ തരാൻ തയ്യാറായില്ല. അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ ഇതിൽ സംസാരിക്കാൻ പോലും അവർ തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. എന്തായാലും പ്രിൻസിപ്പളിൻ്റെ നടപടിയിൽ വലിയ പ്രതിഷേധം സമൂഹത്തിൽ നിന്നുണ്ടായി. കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായപ്പോഴാണ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ജാസി ഗിഫ്റ്റിനെ വിളിച്ചിട്ട് മാപ്പ് പറഞ്ഞത് എന്നാണിപ്പോൾ അറിയാൻ ചെയ്തത്. വളരെ മോശമായിപ്പോയി. ജാസി ഗിഫ്റ്റിനെ പോലൊക്കെ ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡിനെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നാളെയുടെ വാഗ്ദാനങ്ങളായി മാറുന്ന കുട്ടികളുടെ മുന്നിൽ വെച്ച് അപമാനിച്ച് വിട്ടതിന് പ്രിൻസിപ്പൾ ഓർക്കുക, നിങ്ങൾ ചെയ്ത കാര്യത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യം പറയണമായിരുന്നു അവരോട് വേദിയിൽ കയറുന്നതിന് മുമ്പേ. അതിനുശേഷം നിങ്ങൾ ചെയ്തു വിട്ട ആ പ്രവൃത്തി കൊണ്ട് അപമാനിക്കപ്പെട്ട ഒരു മനുഷ്യൻ, ഒരു സമൂഹം നിങ്ങളുടെ മുന്നിലുണ്ട് എന്ന കാര്യം പ്രിൻസിപ്പൾ ഓർക്കുന്നത് നല്ലതായിരിക്കും. അല്ലാത്ത പക്ഷം നാളെ നിങ്ങളെ ഈ കുട്ടികൾ, എന്തുകൊണ്ടാണ് കുട്ടികൾ അതിന് തൊട്ട് പുറകെ പ്രതിഷേധമായിട്ട് നിങ്ങളുടെ റൂമിന് മുന്നിലേക്ക് വന്നതെന്ന് മനസ്സിലായല്ലോ. നിങ്ങൾക്ക് അറിവല്ല, വിദ്യാഭ്യാസമല്ല, അതിനപ്പുറത്തേക്ക് തിരിച്ചറിവ്, വിവേകം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.